ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ തവണ കസവിൽ മ്യൂറൽ പ്രിന്റ് ഡിസൈൻ കാണിച്ചു. അപ്പോൾ സിൽവറിൽ ആ ഡിസൈൻ നമ്മൾ കാണിക്കാൻ പോവാണ്. ഇപ്പോൾ പല്ലൂല് വരുന്ന ഡിസൈൻ ഇതാണ്. കരയിൽ വരുന്നത് ഈ ഡിസൈൻ തന്നെയാണ്. ഈ പല്ലൂല് വരുന്ന ബോർഡർ തന്നെയാണ് സൈഡിൽ വരുന്ന ബോർഡറിലും വരുന്നത്. ഡിസൈൻ ചേഞ്ചസ് ആണ്. ഇതിലും കൂടുതൽ ഡിസൈൻസ് ഞങ്ങളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ വേറൊരു ബ്ലാക്ക് കരയിൽ മ്യൂറൽ പ്രിന്റ്. ഇതാണ് ഈ ഡിസൈനാണ് പല്ലൂല് വരുന്നത്. അതേ തന്നെയാണ് ബോർഡറിൽ വരുന്നത്. ബോഡി ഫുൾ പ്ലെയിൻ ആണ്. അപ്പോൾ ഇതിന്റെ ഓരോ ഡിസൈൻസ് കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാനിപ്പോൾ കാണിച്ച സിൽവറിൽ മ്യൂറൽ പ്രിന്റ് ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.